ഓ
നിന്നെ പിന്നാട്ട് പോണാ?
ഏ
പിന്നാട്ട് പോണാ?
എന്നാട്ടാ?
ആ,
എന്തിന്?
തൊഴുവായി
എപ്പോഴ്?
4 മണിക്ക് വൈകുന്നേരം പോണാ? ഞാനും കൂടെ വരണം.
മണി ഇപ്പൊ 3 ആയില്ലേ?
ആ
പിന്നാട്ട് പോവാനാ?
ആ, 4 മണിക്ക് പോവാ, 5 മണിക്ക് പോവാ.
ഏ 5 മണിക്ക് നട തുറക്കും. എന്നാ മോനോട് ചോര്,
ഇനി പാത്രം അവിടെ വെച്ചേക്കണം കാപ്പി.
മോനോട് ചോര്.
മോനെ പോവാ,
മോനെന്നൊക്കെ വിളിച്ചു കൃഷ്ണ നിന്നെ മരിക്കും.
മോനെ പോവാ,
എവിടാ?
പിന്നിട്ട് പോവാ.
ഏത് പിന്നാട്ട്?
ആ, കോവരി പോവാ.
പിന്നെ
കോവരി പിന്നാട്ടാണെങ്കിൽ പോവാ. ഒരു ദിവസം ഇന്ന് മാത്രം, നാളെ ഒന്നും പോണില്ല.
ആ പോവാ.
അതെന്ത് നാളെ എന്ത്?
നാളെ എന്ത്?
നാളെ ഇന്ന്
നാളെ തിങ്കളാഴ്ച ശിവൻ കോപ്പിക്കും. പോവാം പോവാ.
അതെന്തൊരു ഗ്ലാസ് പൊത്തു പോയാ?
ഗ്ലാസ് പൊത്തും.
ആ എന്തൊരു കുടിക്കണത്?
പിന്നീട് പോയി നമുക്ക്
എന്തൊരു കുടിക്കണേന്നാണ് ചോദിച്ചത്.
എന്തിനു കുടിക്കണേന്ന് പറഞ്ഞു കൊടുക്ക്.
ചായ.
ഓ, ഹോർലിക്സ് ഇട്ടാ?
ആ, അപ്പം പിന്നോട്ട് പോയി തൊഴുത് വരെ
എന്തരുന്ന് തൊഴു
തൊഴുവണ ദൈവമേ തൊഴുവും.
ദൈവത്തിൻ്റെ അടുത്ത് എന്തൊരുപ്പാ?
നിങ്ങൾ എന്തിനു പ്രാർത്ഥിക്കുമോ പോയി തൊഴുതിട്ട്?
അപ്പോഴത്തേക്കിനെ എനിക്കറിയാതുള്ള പ്രാർത്ഥിക്കാം.
അതേനാ എനിക്ക് നല്ല
ദൈവമേ എനിക്ക് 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 സുഖം തരണേ,
ആ
അയ്യോ എന്നാലും മരുമോക്ക് സുഖം തരണേ, അവളുണ്ടെങ്കിലും ഞാൻ തിന്നു പിടിച്ച് കിടക്കോളൂ പ്രാർത്ഥിക്കരുത് കേട്ടാ.
എനിക്ക് ഞാൻ മരുമോളുണ്ടെങ്കിലേ എനിക്ക് കിടക്കാൻ പറ്റുള്ളേ, എന്നാലും എനിക്ക് തനിക്ക് ഒറ്റയ്ക്ക് കിടക്കണ നോക്കില്ല.
ഞാൻ രക്ഷപ്പെടണേന്ന് പ്രാർത്ഥിക്കൂല.
മോൻ രക്ഷപ്പെട്ടിട്ടെന്തൊരു കാര്യം, മോന് കറി വെക്കാറിഞ്ഞൂടല്ലോ.
നീ എപ്പം വരിക?
വൈകുന്നേരം
വൈകുന്നേരം പോവാം, വൈകുന്നേരം പോവാം കേട്ടാ കേട്ടാ.
എങ്ങനെ ആട്ടോ വിളിക്കാൻ വണ്ടിക്കൂലിയുണ്ടോ?
കാറിൽ പോവാം, കാറിൽ പോവാ.
ഏത് കാറ്? ഏത് കാറ്?
വന്നിട്ട് വണ്ടി കഴിയായി
ഏത് കാറ്?
വന്നിട്ട് വണ്ടി കഴിയാതിന്നാ.
കാറ് പോവാ.
അയ്യ, കാറിൽ പോകണ്ട.
അപ്പൊ രണ്ട് പിള്ളേരും അവളും നീയും കൂടെ ഇരിക്കണ്ടേ?
ആ, അപ്പോൾ നിങ്ങളവിടെ ഇടുക്കിയിലായിരിക്കുമോ?
ഞാനും വണ്ടിയിലിരിക്കാം.
നിങ്ങൾ വണ്ടിയുടെ പെലപ്പുറത്ത് കയറി ഇരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ പോയി കയറെടുത്തുണ്ടോ, അതിൽ കെട്ടി വെച്ചിരിക്കുക.
മൂന്ന് ആളുകൾ പോവാ.
ആ, 3 പേരൊക്കെ ഇരിക്കുമെന്നറിയാം. തന്നെ തന്നെ.
Hello hi. അപ്പോൾ ഇന്ന് ചിങ്ങം 1. ചിങ്ങം 1 ഓൾമോസ്റ്റ് എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് തന്നെ അമ്പലത്തിലൊക്കെ പോയി. അല്ല, എല്ലാവരും എല്ലാ മതവിശ്വാസികളും അവരുടെ ആചാരപ്രകാരം എല്ലാവരും ആഘോഷിച്ചിട്ടുണ്ടാവും. നമ്മള് ചിങ്ങം 1 പൊതുവെ ഹിന്ദുക്കൾ അമ്പലത്തിലൊക്കെ പോവാറാണ് പതിവ്. ഇപ്പൊ രാവിലെ ഞാൻ പേരാപൂർ അമ്പലത്തിൽ പോയി. ഇപ്പൊ രാവിലെ അമ്മ വിളിച്ചിട്ട് വന്നില്ല. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഞാനും ചേട്ടനും കൂടെ നമ്മുടെ പിന്നാട്ടാണ് കുടുംബകോലം, ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നാട്ട് പോണ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്നപ്പോ ഓടിക്കൊണ്ട് കുറെ കഴിഞ്ഞിട്ടാട്ടോ മനസ്സിൽ വെച്ചിരുന്നിട്ട് കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഓടി വന്നിട്ട് പറഞ്ഞു, പെണ്ണെ നമുക്ക് പിന്നാട്ട് പോകാമോ എന്ന് ചോദിച്ചു. അപ്പം അല്ലെങ്കിൽ ഞാൻ വൈകുന്നേരം സത്യമായിട്ടും പിന്നാട്ട് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ ചേട്ടനോട് പറഞ്ഞേ.
അത് കേട്ടപ്പോ ആള് ആകെ എക്സൈറ്റഡ് ആയി. അപ്പൊ ഞാൻ കണ്ടോ ചുരിദാറൊക്കെ ഇടിയിപ്പിച്ച് ഫുൾ സെറ്റാക്കി. ഒരു വീഡിയോയിൽ എല്ലാരും പറഞ്ഞു, ഒന്നല്ല കുറച്ച് വീഡിയോയിൽ ഒരുപാട് എല്ലാരും പറഞ്ഞിരുന്നു അമ്മയ്ക്ക് സാരി മാറ്റിയിട്ട് ചുരിദാറാക്കി കൊടുക്ക്, ചുരിദാറിന് അമ്മയ്ക്ക് കംഫർട്ടെന്ന് പറഞ്ഞു. അപ്പോ എനിക്ക് ഇതൊരു ചേരുന്നതായിട്ട് തോന്നണില്ല. പക്ഷെ ചേട്ടൻ പറഞ്ഞു ഇത് മതി, ഇതാണ് അമ്മയ്ക്ക് കംഫർട്ടെന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട് അമ്മ, കൊള്ളാവോ ചുരിദാറ്?
ഉം.
ഇഷ്ടപ്പെട്ടാ?
ഉം.
കൊള്ളാവോ?
ഇത് മതി.
ഇത് മതി.
ഉം.
ഇനി ഇത് കൃഷിയാക്കും.
രാവിലെ ആകുമ്പോൾ കുറച്ചുകൂടായിരിക്കും.
കണ്ട ഇനി എനിക്ക് ഇനി ഒരു ചുരിദാർ വീട്ടിൽ കാണൂല, എല്ലാ ചുരിദാറും ഞാൻ എടുത്ത് കൊടുക്കേണ്ടി വരും. എന്റെ ചുരിദാറാണ് കേട്ടോ, എനിക്ക് എന്റെ കുറച്ചിരി ടൈറ്റായിട്ട് ചുരിദാർ ഞാൻ എടുത്ത് കൊടുത്തു. അപ്പൊ അങ്ങനെ
പാന്റ് കാല് ഭയങ്കര പിടുത്തം.
അതങ്ങനത്തെ തന്നെ അമ്മ, ആ പാന്റ് അങ്ങനത്തെ പാന്റാണ്. അപ്പൊ നമ്മള് ഇതാ നേരെ പിന്നാട്ടോട്ട് പോവാണ്. പിള്ളേരൊക്കെ കാറിനകത്ത് കയറി. ഒരുപക്ഷെ ചിലപ്പോ അമ്മയുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് തന്നെ ആയിരിക്കും, ആദ്യമായിട്ടായിരിക്കും അമ്മ പിന്നാട്ട് പോകുന്നത്. അമ്മ പിന്നാട്ട് പോയിട്ടുണ്ടാ?
ഞാൻ പിന്നെ പോയി.
പോയിട്ടുണ്ട്. എപ്പോ പോയിട്ടുണ്ട്?
ഇതുവരെയ്ക്കും പോയിട്ടില്ല.
ഇത് തന്നെ, ഇത്രേ ഉള്ളൂ. അമ്മ പോയിട്ടില്ല. അപ്പം അത് ഞാൻ നിമിത്തമാവുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
നാളെ പയ്യതേ. നാളെ ഒരു ദിവസം പോയി.
ഇന്നാളെപ്പോ പോയി?
ഒരു ദിവസം.
എപ്പോ പോയി? പോയിട്ടില്ല, ഓർമ്മയില്ല.
ശരി.
പോയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, എന്റെ അറിവിലില്ല, ചേട്ടന്റെ അറിവിലും ഇല്ല.
കോവലി കോവലി.
അപ്പൊ അമ്മയുടെ ആദ്യമായിട്ടായിരിക്കും അമ്മ പോകുന്നത്. ഇനി പോയിട്ടുണ്ടോന്നും അറിയത്തില്ല, ഞങ്ങൾക്ക് എന്തായാലും ഓർമ്മയില്ല. അമ്മ അങ്ങനെ പോയിട്ടില്ല. അമ്മ ആകെ ആറ്റുകാൽ അമ്പലത്തിൽ പോയിട്ടുള്ളതായിട്ട് ചേട്ടൻ പറയുന്നുണ്ട്. പിന്നെ പേരാപ്പൂര്, പിന്നെ ഇവിടെ അടുത്തുള്ള അമ്പലത്തിലൊക്കെ പണ്ട് പോയിട്ടുണ്ട്, മണ്ണന്തല ഒക്കെ ഉണ്ട്. പക്ഷെ ദൂരോട്ടൊന്നും പോയിട്ടില്ല. അപ്പൊ അതിന് ഞാൻ നിമിത്തമായാലും എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ നമുക്ക് ശേഷം സ്ക്രീനിൽ കാണാം. ടാറ്റാ. ടാറ്റ കൊടുക്കോ?
അതെ.
കൊള്ളാമോ എന്റെ ഉടുപ്പ്? കൊള്ളാമോ? കൊള്ളാമോ? ഇഷ്ടപ്പെട്ടാ?
ഇത് മതി.
അപ്പൊ ഇനി എനിക്ക് ചുരിദാറിടാൻ നിവൃത്തിയില്ലേ? എല്ലാ ചുരിദാറും വേണമെന്ന് പറയോ? ഷോൾ എടുത്ത് അകത്തിടമ്മ. ഈ പിന്നാട്ട് ക്ഷേത്രം എന്ന് പറയുന്നത് അമ്മയുടെ, അതായത് ഈ ചേട്ടന്റെ കുടുംബക്കാരുടെ ക്ഷേത്രമായിട്ടാണ് പറയപ്പെടുന്നത് കേട്ടോ. അപ്പൊ ഞാൻ വന്ന കാലം തൊട്ട് ഈ പിന്നാട്ട് ക്ഷേത്രം നമ്മൾ കേൾക്കണുണ്ട്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്, ഞാനും ചേട്ടനും. പക്ഷെ വിളിച്ചാൽ അമ്മ വരില്ല. അപ്പോ ഇവര് പറയുന്ന കഥ എന്ന് പറയുന്നത്, പണ്ട് അമ്മയുടെ ഈ അമ്മ ഇപ്പൊ പേടിക്കുന്ന ഒരു അപ്പൂപ്പനില്ലേ, ഈ അപ്പൂപ്പൻ വർഷങ്ങൾക്ക് മുന്നേ അപ്പൂപ്പന്റെ ആ കാലത്ത്, അതായത് അമ്മയുടെ ചെറുപ്പകാലത്തൊക്കെ ഇവിടുന്ന് പിന്നാട്ട് വരെ കഴക്കൂട്ടമാണ് കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അവിടെ പോയി നടന്നു പോയിട്ടാണ് അവിടെ പൂജാരിയായിരുന്നത്. അപ്പൊ ഇപ്പോഴും നമ്മൾ അവിടെ പോവാറുണ്ട്. അപ്പൊ ഈ അപ്പൂപ്പൻ ഇവിടുന്ന് പോയി പൂജിച്ചിട്ടുണ്ടെന്നും അപ്പൂപ്പൻ അവിടുത്തെ പൂജാരി ആയിരുന്നെന്നും ഇവരുടെ കുടുംബക്ഷേത്രമാണെന്നും എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ എന്തായാലും ഇതിന്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ അമ്മയുടെ കുടുംബക്കാർക്ക് അറിയാം. പിന്നെ കുടുംബക്കാരോടൊക്കെ നമ്മളെല്ലാവരും നല്ല സഹകരണമായതുകൊണ്ട് അതേപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ല. അറിയാവുന്ന കാര്യങ്ങൾ ചേട്ടൻ എന്നോട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ പിന്നെ അത്യാവശ്യത്തിന് അമ്പലവിശ്വാസികളാണ്. കുടുംബക്ഷേത്രവും നമ്മുടെ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഞാൻ ഇത്തിരി വിശ്വാസം കൂടുതലുള്ള ആളാണ്. ഈ പണ്ടാര പറയുമ്പോൾ നമ്മളെ അമ്മയ്ക്ക് കൊടുക്കാണ്ട് മറ്റൊരു അമ്മയ്ക്ക് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ എന്ന മാതിരി നമ്മൾ നമ്മളെ കുടുംബത്തിൽ കൊടുക്കുക, എന്നിട്ടേ പുറത്തെ കുടുംബത്തിൽ പോയിട്ടുള്ള കാര്യമുള്ളൂ. അങ്ങനെയാണ് എന്റെ വിശ്വാസം. അതുകൊണ്ട് ഞാനിതൊക്കെ തപ്പി പിടിച്ച് പോകുന്നൊരു ടൈപ്പാ. അങ്ങനെ ഇപ്പൊ പോകുന്നുണ്ട്. അങ്ങനെ ആദ്യമായിട്ട് ഇതേ അമ്മ എടുത്തോണ്ട് പോവുകയാണ്. അപ്പോ അമ്മ ഇപ്പൊ കറങ്ങാൻ തുടങ്ങിയപ്പോ ഇതിന്റെ ഒരു സുഖം പിടിച്ചു തുടങ്ങുക കേട്ടോ. ആദ്യം ഇങ്ങനെ ആയിരുന്നില്ല. എന്തിനെങ്കിലൊക്കെ നമ്മൾ വിളിക്കുമ്പം എതിർപ്പ് പറഞ്ഞുകൊണ്ടിരുന്ന ആള് ഇപ്പൊ കറങ്ങാൻ പോകുമ്പോ ആദ്യം നോ പറഞ്ഞാലും 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് വീണ്ടും ചോദിക്കും, പെണ്ണെ നീ അവിടെ പോണോന്ന് ചോദിച്ചാലോ പോവോന്ന് ചോദിക്കും. അപ്പൊ അങ്ങനെ ഇപ്പൊ നമ്മളിത് അങ്ങോട്ട് പോവുകയാണ്. ഇപ്പൊ എന്തായാലും നമ്മുടെ വീട്ടിൽ നിന്ന് ഈ പിന്നാട്ട് പോകാനായിട്ട് ഒരു 20-25 മിനിറ്റിന്റെ ആവശ്യമുണ്ട്. ബൈ കാറാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ എന്തായാലും ഈ കുറച്ച് സമയം കുറച്ച് ട്രാവൽ ചെയ്യുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാൻ പറ്റും. അല്ലാണ്ട് വീഡിയോ എടുക്കാൻ ഭയങ്കര സമയത്തിന്റെ അഭാവം. പിന്നെ അമ്മയെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുക എന്ന് പറയുന്നത് നിങ്ങൾ കാണുന്ന മാതിരി അത്ര ഈസി ടു ടാസ്ക് അല്ല. അത് ഇങ്ങനെയുള്ള ആൾക്കാരെ ഹാൻഡിൽ ചെയ്തിട്ടുള്ളവർക്ക് അറിയാം, നല്ല എളുപ്പമുള്ള പരിപാടിയല്ല. കുറേ സമയം എടുത്ത് നല്ല റിസ്ക് ആണ്. അപ്പം അതൊക്കെ കൊണ്ട് ഇപ്പൊ അമ്മ മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. അമ്മ ബേക്കിലുണ്ട്, അനങ്ങാണ്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഞാൻ വിചാരിച്ചു ഈ വേളയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. അല്ല, ഒന്നെന്ന് പറയുന്നത് നമ്മുടെ Q&A ഒരു ചേട്ടൻ എന്നോട് ചോദിച്ചു, ഇത്രയും ക്ഷമ എങ്ങനെയാ ഉള്ളതെന്നൊന്ന് പറയുമെന്ന് ചോദിച്ചു. എന്റെ പൊന്നു ചേട്ടാ, എനിക്ക് ക്ഷമയില്ല. സത്യമായിട്ട് എനിക്ക് ക്ഷമ വളരെ കുറവാണ്. പിന്നെ എനിക്ക് ക്ഷമ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഈ പിള്ളേരോടൊക്കെ നല്ല ദേഷ്യപ്പെടും, പിന്നെ വീട്ടില് അമ്മയോടും ദേഷ്യപ്പെടും. ഇതില് ശോഭനാമ്മയോട് നല്ല ഒച്ചത്തിൽ തന്നെ സംസാരിക്കുന്ന സമയങ്ങളുണ്ട്. ചിലപ്പം അമ്മയുടെ പല കാര്യങ്ങളും അമ്മ സെൽഫായിട്ട് ചെയ്യില്ല. കുളിക്കാനാണെങ്കിലോ പല്ലേക്കാനാണെങ്കിലോ തുണി കഴുകുന്ന കാര്യങ്ങളൊന്നും അമ്മ ചെയ്യില്ല. അപ്പൊ ഞാൻ ഉറക്കെ തന്നെയാണ് സംസാരിക്കുന്നത്, നല്ല ലൗഡ്ലി സംസാരിക്കും. സത്യം പറഞ്ഞാൽ ഞാൻ ഉറക്കെ കീറി സംസാരിക്കാൻ പഠിച്ചത് ഇവിടെ വന്നിട്ടാണ്. ഞാൻ ഭയങ്കരമായിട്ട് വലിയ സൗണ്ടിൽ സംസാരിക്കും. ആദ്യമൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. ചേട്ടനറിയാം, ഇങ്ങനെ ഉറക്കെ സംസാരിക്കുന്ന ടൈപ്പ് ആയിരുന്നില്ല. ഇവിടെ വന്നിട്ട് അമ്മയോട് ഭയങ്കരമായിട്ട് സൗണ്ടിൽ സംസാരിച്ച് ശീലിച്ചൊക്കെ തുടങ്ങി. കാര്യം ചില കാര്യങ്ങൾ സ്നേഹിക്കേണ്ടടുത്ത് സ്നേഹിച്ച് തന്നെ പോണം. അല്ലാണ്ട് ചില കാര്യങ്ങൾ അമ്മയോട് നമ്മൾ ദേഷ്യത്തിൽ ചെയ്താലേ പറഞ്ഞാലേ അമ്മ ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് അത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇങ്ങനത്തെ ഇപ്പൊ ഈ എന്റെ വീട്ടിൽ കമന്റ് ചെയ്യുന്ന കുറെ ചേച്ചിമാരുണ്ട്, ഞാൻ ഇങ്ങനെ ആൾക്കാർ നോക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്റെ അമ്മ എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അവർക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം നമ്മൾ സ്നേഹത്തോടൊപ്പം മരുന്നെന്നുള്ള രീതിയിൽ കുറച്ച് ദേഷ്യപ്പെടലോ അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നിർബന്ധം നമ്മുടെ ഭാഗത്തുനിന്നും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇവർ മുന്നോട്ട് പോവുള്ളൂ. അപ്പൊ ആ സമയത്ത് ഞാൻ എന്തായാലും സൗണ്ട് വെക്കും. അത് അപ്പുറപ്പുറമുള്ളവർക്കൊക്കെ അറിയാം ഞാൻ നല്ല ക്ലിയർ സംസാരിക്കും, എല്ലാരും കേൾക്കും ഞാൻ ഉറക്കെ തന്നെയാണ് സംസാരിക്കുന്നത് എന്ന് കരുതിയിട്ട് അത് സ്നേഹം ഇല്ലാത്തോണ്ടോ അല്ലെങ്കിൽ ദേഷ്യം കാണിക്കുന്നതായിട്ടോ അല്ല.
അംഗൻവാടി കേട്ടുണ്ട്.
ചില കാര്യങ്ങൾ നമ്മളെ കുഞ്ഞുങ്ങളോട് എങ്ങനെയാണ് കറക്റ്റ് പറഞ്ഞാല് എന്റെ രണ്ട് കുട്ടികളോടും എങ്ങനെയാണോ സെയിം വേ തന്നെയാണ് അമ്മയോട് സംസാരിക്കുന്നത്. അത് അങ്ങനെ പെരുമാറിയിട്ടേ കാര്യമുള്ളൂ. പിന്നെ വേറൊരു കാര്യം, വേറൊരു കുട്ടി ചോദിച്ചു, ചേച്ചിക്ക് ഭൂമിയിൽ ഏറ്റവും പേടിയുള്ള ആരാന്ന് ചോദിച്ചു. എന്റെ പൊന്നു കുഞ്ഞാ, എനിക്ക് ആരെയും പേടിയില്ല. ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാണ്, ഞാൻ ഈ ഭൂമിയിൽ ആരെയും ഭയപ്പെടുന്നില്ല. പക്ഷേ എല്ലാത്തിനും റെസ്പെക്ട് കൊടുക്കണുണ്ട്. ഇപ്പോ ഹസ്ബൻഡ് ചേട്ടന് ചേട്ടൻ എന്നുള്ള റെസ്പെക്ട് കൊടുക്കുന്നുണ്ട്. മോൻ എന്റെ മകനാണ് എന്നുള്ള റെസ്പെക്ട് കൊടുക്കുന്നുണ്ട്. കുഞ്ഞി എന്റെ മകളാണെന്നുള്ള റെസ്പെക്ട് കൊടുക്കുന്നുണ്ട്. അമ്മ, ഇപ്പൊ എന്റെ അമ്മ എന്നെ പ്രസവിച്ച റെസ്പെക്ട് അമ്മയ്ക്ക് കൊടുക്കും. ചേട്ടന്റെ അമ്മ ചേട്ടനെ എനിക്ക് കിട്ടണമെങ്കിൽ ആ അമ്മ വേണം ഭൂമിയിൽ, എന്നാലേ ആ അമ്മ ഉണ്ടെങ്കിൽ മാത്രമേ മകനെ കിട്ടുള്ളൂ. സോ ആ റെസ്പെക്ട് അമ്മയ്ക്ക് കൊടുക്കും. അപ്പൊ ഇതൊരു ഭയമാണ്. അതായത് നമ്മൾ ഓരോരുത്തർക്കും കൊടുക്കുന്ന റെസ്പെക്ട് കറക്റ്റ് പറഞ്ഞാൽ ഒരു ഭയം തന്നെയാണ്. അങ്ങനെയുള്ള ഒരു ഭയമുണ്ട്. അതല്ലാണ്ട് എനിക്ക് ഈ ഭൂമിയിൽ ആരെയും പേടിയില്ല. അത് എന്റെ അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയും, ദൈവത്തിനെങ്കിലും പേടിക്കെന്ന് പറയും. എല്ലാവർക്കും ഈശ്വരൻ അതിൻ്റെതായ ഇപ്പൊ ദേ പോകുന്ന നമ്മൾ എത്ര എന്ത് ഭക്തി ബഹുമാനത്തോടെയല്ലേ പോണേ, നമ്മൾ എങ്ങനെയെങ്കിലും ആണോ പോണേ? അല്ല, കുളിച്ച് ശരീരശുദ്ധി വരുത്തി മനഃശുദ്ധി വരുത്തി നമ്മളെ വസ്ത്രങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള വസ്ത്രങ്ങളിട്ട്, നമ്മളിപ്പോ സാധാ ഒരിടത്ത് പോകും പോലെയാണോ അമ്പലത്തിൽ പോകുന്നത്? അല്ല, എല്ലാ വസ്ത്രങ്ങളും അതിനുവേണ്ടി മാറ്റിവെക്കുന്ന വസ്ത്രങ്ങളായിരിക്കും. അങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ അതൊരു ഭയമല്ലേ? അപ്പൊ ആ ഭയം എല്ലാരോടും ഉണ്ട്. അതല്ലാണ്ട് എനിക്ക് ആരെയും പേടിയില്ല. അങ്ങനെ ആരുടെയും ഭയന്ന് ജീവിക്കുന്ന ടൈപ്പും അല്ല. പക്ഷെ ഈ ബഹുമാനത്തിന്റെ പേരിലുള്ള ഭയം എല്ലാരോടും ഉണ്ട്. അതെല്ലാരും അങ്ങനെ തന്നെ ആയിരിക്കണം എന്നാണ് എൻ്റെ ഒരു ഇത്. അതായത് അത്യാവശ്യം നമ്മൾ ഭയപ്പെടേണ്ടടുത്ത് ഭയപ്പെടണം, സ്നേഹിക്കേണ്ടടുത്ത് സ്നേഹിക്കണം, ബഹുമാനിക്കേണ്ടടുത്ത് ബഹുമാനിക്കണം. അങ്ങനെ നമ്മൾ പോണം. ഇപ്പം എന്നെ കണ്ടല്ലേ എന്റെ പിള്ളേര് വളരണേ. അപ്പൊ അതുകൊണ്ട് ഞാന് പോകുന്ന വേ ജെന്യൂൻ ആണെങ്കിൽ മാത്രമേ മക്കളും ആ വഴി വരുള്ളൂ. അല്ലാണ്ട് ഞാനോ ചേട്ടനോ എങ്ങനെയെങ്കിലും ഒക്കെ ആയിട്ട് പിള്ളേരോട് നല്ല രീതിയിൽ വളരാൻ പറഞ്ഞാൽ അവർ വളരുവോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് മാക്സിമം നമ്മൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല ഇൻഫർമേഷൻ എന്ന് പറയുന്നത് നമ്മൾ നല്ലതായിരിക്കണം എന്നുള്ളത് തന്നെയാണ്. അത് കൊടുത്ത് പിള്ളേരെ എടുക്കുന്നുണ്ട്.
കുഞ്ഞി ഉറങ്ങാനുള്ള സെറ്റപ്പിലോട്ട്
കുഞ്ഞി ഉറങ്ങുന്ന കേട്ടാ, എന്റെ തത്വങ്ങളൊക്കെ കേട്ട് വന്ന പെണ്ണതേ ഉറങ്ങണമെന്ന് തോന്നണം.
അവരുറങ്ങണ
അത് നമ്മ ഉറങ്ങുന്നുണ്ടോ? എടാ അമ്മ അച്ഛമ്മ എന്ത് ചെയ്യുന്നടാ?
ഇതെല്ലാം കേട്ടോണ്ടിരിക്കുക.
ഇരിക്കുന്നുണ്ടല്ലേ? അതിങ്ങനെ ഇരിക്കല്ലേ, എല്ലാം വീക്ഷ്മമായിട്ട് സൂക്ഷിക്കില്ലേ.
അതറിയോ?
അവൾ എന്തൊക്കെയോ പറയുന്നത് എല്ലാം ഒന്ന് കേട്ട് വെച്ചിരിക്ക. അമ്മ അനക്കുണ്ടോ? ഇതെല്ലാം കേൾക്കണുണ്ടാ?
നോക്കാൻ പറ ഇങ്ങോട്ട്,
ഇങ്ങോട്ട് നോക്കി, എത്തി നോക്കിയേ. ഇതാണ്ട് ഇവിടെ കൂടെ നോക്ക്, ഇവിടെ കൂടെ നോക്ക്.
ആരും കാണുന്നില്ല.
വേണ്ട വേണ്ട വേണ്ട, ആ വേണ്ട വേണ്ട വേണ്ട. അവിടെ എന്ത് ചെയ്യണേ?
കാഴ്ച കണ്ടോണ്ടിരിക്കും.
തണുപ്പുണ്ടോ അമ്മ? തണുപ്പുണ്ടാ? ഇല്ലേ? തണുപ്പില്ലേ? അയ്യോ, നമുക്കൊക്കെ തണുക്കണല്ലോ.
ഉണ്ട് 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 ഉണ്ട്, തണുപ്പുണ്ട്.
തണുക്കണല്ലേ? ആ ശരീരത്തിലൊന്നും എഫക്ട് ചെയ്യൂല.
അവർക്ക്
താഴെ പൂച്ച, താഴെ പൂച്ച,
അമ്മയ്ക്ക് AC എന്താണെന്നോ തണുപ്പ് എന്താണെന്നോ അങ്ങനെയൊന്നും അമ്മയ്ക്ക് അറിഞ്ഞൂടാ. അമ്മ എന്ന് പറയണത്
ഫാനിട്ട് കിടക്കും. അല്ല,
താഴെ പൂച്ച,
പച്ചയ്ക്ക് പറഞ്ഞ നമ്മുടെ
അവരുടെ മുറിയിൽ ഫാനുണ്ട്, പക്ഷെ ആ
അമ്മ ഫാൻ ഇടില്ല.
താഴെ
ഫാൻ ഇടില്ല.
നമ്മള് ചെന്ന്
പൂച്ച.
ഇത്രയും കാലം
നോക്കുമ്പോ മുച്ച് കൊതുക് അമ്മയെ കുത്തുന്നുണ്ടായിരിക്കും. പക്ഷെ എന്നാ പോലും അമ്മ ഫാൻ ഇടൂല.
ഫാൻ ഇടില്ല. ആ ഫാന് നമ്മള് അവിടെ ആ ഒരു റൂം ഇറക്കിയ സമയത്ത് നമ്മള് ഒരു ഫാനും ഒരു ട്യൂബ് എല്ലാ സംവിധാനവും ആയിട്ടാണ് ചെയ്തത്.
അമ്മയുടെ മുറിയിൽ ഫാനുണ്ട്, പൊടിയടിച്ച് കിടക്കുവാണ്.
പക്ഷെ ഇന്ന് വരെ ആ ഫാൻ ഓണാക്കില്ല.
ഫാൻ ഇടൂല, ട്യൂബ് ഇടൂല. ട്യൂബ് വെളിയിലത്തെ ട്യൂബ് ഇട്ടിട്ട് അകത്തെ ട്യൂബ് അണച്ചിരിക്കും.
നമ്മുടെ ഫാന് അല്ല, നമ്മൾ പോയി ഓണാക്കിയാലും ആ ഫാൻ അപ്പൊ അവരങ്ങ് അണച്ചളയും. നമ്മൾ അങ്ങോട്ട് മാറി കഴിയുമ്പോ അണച്ചളയും. പിന്നെ ഒരു കാര്യമുണ്ട്, പണ്ട് നമ്മളെ വീടുകളിൽ ഒന്നും ഫാനില്ല.
ഞാന് കൊതുവിനെ കരുതി ഫാൻ ഇട്ട് കൊടുക്കും.
അപ്പൊ അവര് നോക്കുമ്പോ ഈ ഫാൻ എന്ന് പറഞ്ഞാൽ മറ്റെന്തോ ഒരു ജീവിയെ പോലെയാണ്. അത്
അമ്മയ്ക്കെല്ലാം ഞാൻ പറഞ്ഞു തരട്ടാ. അതായത് ബാംബു ബോയ് സിനിമയിൽ ഇതെന്നാ ചാതനോ, അതാണ് അമ്മയ്ക്കെല്ലാം എല്ലാം ഇതെന്നാ ചാതനോ, ഇതെന്തൊരു പെണ്ണേ എന്ന് ചോദിച്ചു ചോദിച്ചു നടക്കും. പക്ക ബാംബു ബോയ് സിനിമ തന്നെയാണ് അമ്മ. അമ്മ ഒരു സംഭവമാണ്. നമുക്ക് എഴുതാൻ നിന്നാല് പറഞ്ഞാ തീരൂല, അത്രയ്ക്കുണ്ട് അമ്മയുടെ സംഭവങ്ങള്. സോ പിന്നെ Q&A കുറെ ക്വസ്റ്റ്യൻസ് ബാലൻസ് ഉണ്ട്. പിന്നെ Q&A ഒരു ചോദ്യം, ചേട്ടന്റെ അച്ഛൻ. അപ്പൊ അത് ആർക്കും അറിയത്തില്ല. പിന്നെ ഭൂമിയില് എല്ലാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഭൂമിയില് അച്ഛൻ എന്ന് പറയുന്ന പ്രതിഭാസം ഇല്ലാണ്ട് മക്കള് ജനിക്കണില്ല.
നമ്മൾ തിരക്കാൻ,
അപ്പോ ഉറപ്പായിട്ട് അച്ഛനുണ്ട്, അച്ഛൻ എവിടെയോ ഒരിടത്തുണ്ട്. പക്ഷെ ചേട്ടൻ തിരക്കാൻ പോയിട്ടില്ല, ചേട്ടന്റെ അമ്മയ്ക്കൊട്ട് ആവശ്യമില്ല.
നമ്മൾ തിരക്കി.
ഇങ്ങനത്തെ സ്റ്റേജിൽ ഇരുന്നിട്ട് പോലും അമ്മ അന്വേഷിച്ചു പോയിട്ടില്ല, ചേട്ടൻ ഒട്ടും അന്വേഷിച്ചിട്ട് പോയിട്ടില്ല. ഞാന് കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, അച്ഛനൊന്ന് ആരാണെന്ന് അറിയാനെങ്കിലും ശ്രമിച്ചുകൂടെ, അച്ഛനെ കുറിച്ച് അന്വേഷിച്ചുകൂടെ എന്ന്. ചേട്ടൻ ചോദിച്ചാൽ എന്തിനാ, അതിന്റെ ആവശ്യമില്ല, ഞാൻ ഇതുവരെ എത്തിയില്ലേ, ഇപ്പൊ ചേട്ടന് 10-37 വയസ്സായി, ഇത്രയും വർഷത്തിനിടയ്ക്ക് എന്തായാലും അച്ഛന്റെ ആവശ്യം വന്നിട്ടില്ല. ചേട്ടൻ പറഞ്ഞ വെച്ചാല് അമ്മയെ ഞാൻ നോക്കുന്നില്ലേ, ഇനി നീ നോക്കുന്നുണ്ട്, നമ്മളെ മക്കള് നോക്കും, മതി, അതിനപ്പുറം ഇനി ഒന്നും വേണ്ട. സോ നമുക്കറിയില്ല.
ഇനി പുതിയ ബന്ധങ്ങൾ വേണ്ട.
അതെ, ചേട്ടൻ പറഞ്ഞ വെച്ചാൽ ഇത്രയും നാളില്ലാത്ത ബന്ധങ്ങളൊന്നും ഇനി വേണ്ട. എവിടെയുണ്ട്, സേഫ് ആയിട്ടുണ്ട്, അച്ഛനല്ലാണ്ട് ഭൂമിയിൽ ആരും ജനിക്കുന്നില്ല, എവിടെയോ ഒരു കോർണറിലുണ്ട്, മരിച്ചോ ഒന്നോന്ന് നമുക്കറിയത്തില്ല. ആരാണെന്ന് ആൾക്കാർക്കൊക്കെ നമ്മൾ അവരുടെ ബന്ധുക്കൾക്കൊക്കെ അറിയാം. ഒരിക്കൽ പോലും ചേട്ടൻ അന്വേഷിച്ച് പോയിട്ടില്ല, ചേട്ടന് താല്പര്യമില്ല. ഇപ്പൊ നമ്മുടെ ഏറെക്കുറെ ചേങ്കോട്ട് കോണം എത്തി, അതായത് നമ്മുടെ കഴക്കൂട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന് പുറകുവശമായിട്ട് എത്തി.
സ്റ്റേഡിയത്തിന്റെ പുറകു
നമ്മുടെ ശോഭനാമ്മയുടെ അപ്പൂപ്പനൊക്കെ ചുമ്മാ കൊടുത്ത സ്ഥലം കേട്ടോ ഇവിടെയൊക്കെ. പിന്നെ അതൊരു കാര്യം പറഞ്ഞ മാതിരി നമുക്കെന്നല്ല, ശോഭനാമ്മയ്ക്കെന്നല്ല, ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നവരുടെ ചരിത്രങ്ങൾ എടുത്തു നോക്കിയാലും ഒരുപാട് വസ്തുവും നിലങ്ങളൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും എല്ലാരും. എല്ലാരും ആദ്യമേ ഇതൊക്കെ കൊടുക്കും. അങ്ങനെയാണല്ലോ. എന്ന് വെച്ചാല് നാളെ എന്താവുമെന്നൊന്നും ആരും ചിന്തിക്കണില്ല. പിന്നെ അവരും വിചാരിച്ചു കാണില്ലല്ലോ നാളെ എങ്ങനെയൊക്കെ വിലകളൊക്കെ കൂടും എന്നൊന്നും ആരും ചിന്തിച്ചു കാണില്ലല്ലോ. സോ അപ്പോ അങ്ങനത്തെ ഇതൊക്കെ ആയതുകൊണ്ട് അപ്പൂപ്പൻ കൊടുത്തതായിരിക്കും. കുറെ കൊടുത്തു, അത് നമ്മൾ നോക്കണില്ല, ഇതെങ്കിലും ഇട്ടിരുന്നല്ലോ മിച്ചം പുണ്യം. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ സ്റ്റേഡിയത്തിലോട്ട് പൊക്കോണ്ടിരിക്കുവാണ്. അപ്പൊ ഇനി നമ്മള് സ്റ്റേഡിയത്തിന്റെ അടുത്തുമ്പോ ഞാൻ വരാവേ. ഇതാണ് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന്റെ പുറക് വശം കേട്ടോ. നമ്മള് മെയിൻ റോഡ് വഴിയല്ല പോകുന്നത്, നമ്മൾ പോണത് ഇടവഴി. ഇവിടെ കുറെ ഇടവഴികളൊക്കെ ഉണ്ട്. ചേട്ടന് ഇടവഴികൾ അറിയാം, ചേട്ടൻ ഇവിടുത്തെ ആളാണല്ലോ. വേണ്ട, ഇതാണ് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം. ഇതിന്റെ ഇപ്പുറത്തെ ഈ വശമായിട്ട് വരും നമ്മുടെ അമ്പലം. അപ്പം ഇങ്ങനെ കറങ്ങി വരണം. മിന്നൽ കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തൊടാൻ ഒക്കുകില്ല മാരിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ. അമ്മേ, നമ്മുടെ ഇതാണ് പിന്നാട്ട് ശിവക്ഷേത്രത്തിലോട്ട് തിരിഞ്ഞ്, അതായത് നമ്മളെ കണ്ട ഗ്രീൻഫീൽഡ് ആ സ്റ്റേഡിയത്തിന്റെ റോഡിൽ നിന്ന് അടുത്ത് ഓപ്പോസിറ്റ് റോഡ്, അത് ഈ ഭാഗത്തായിട്ട് വരും നമ്മുടെ സ്റ്റേഡിയം, അതിന്റെ ഓപ്പോസിറ്റ് റോഡാട്ടോ. ഇവിടെ തിരിഞ്ഞ് നല്ല റോഡാട്ടാ, നല്ല രസമുണ്ട്. നമ്മള് ഇടയ്ക്ക് വന്നപ്പോ നല്ലൊരു ഡോറോ അച്ഛാ നല്ല റോഡായിരുന്നു. ഇപ്പൊ വീണ്ടും കുണ്ടും കുഴിയൊക്കെ കൊണ്ട് നല്ല രസം കേട്ടോ ഇവിടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നോട് ഞാൻ എപ്പോഴും പറയും, എനിക്ക് ഇങ്ങനത്തെ ഈ കാടും പടലൊക്കെ പിടിച്ച സ്ഥലങ്ങളാണ് ഇഷ്ടം. എനിക്ക് ഈ സിറ്റി അത്ര പോരാ, എനിക്ക് ഇതൊക്കെയാണ് ഇഷ്ടം. അയ്യടാ എന്ത് രസം എന്നറിയോ കണ്ട, രണ്ട് സൈഡും ഇങ്ങനെ കുറെ കാടും ഒക്കെ ആയിട്ട് നല്ല രസാ. തോടുണ്ട് കേട്ടോ നല്ല സൈഡിൽ, വേണ്ട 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 വേണ്ട, തോടാ, നല്ല രസമുള്ള തോടും. ഇത് മഴ സമയത്ത് നിറച്ച് വെള്ളം ഉണ്ടാവും. അപ്പൊ എനിക്കതൊക്കെ കണ്ട് എനിക്ക് ഇങ്ങനത്തെ ഏരിയ എനിക്ക് ഭയങ്കര ഇഷ്ടം. അതുപോലെ തന്നെ ശാന്തമായിട്ടുള്ള അങ്ങനെ വണ്ടികളോ അല്ലെങ്കിൽ ബഹളങ്ങളൊന്നും ഇല്ലാത്ത ഏരിയ കൊള്ളാം, നല്ല രസമുണ്ട് കേട്ടാ. എനിക്ക് ഇങ്ങനത്തെ പോർഷൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും ചേട്ടനോട് പറയും, നമുക്ക് ഒരു ഗ്രാമപ്രദേശത്തോട്ട് പോയി പാർക്കാം എന്നൊക്കെ പറയും. പക്ഷെ പറഞ്ഞിട്ടുണ്ട് കാര്യം, പാർക്കാൻ സാമ്പത്തികം വേണ്ടി. ഓക്കെ, ഇനി വേണ്ട. കാട് കണ്ടോ, എങ്ങനെ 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 എങ്ങനെന്തോ അല്ലേ രാത്രിയിലൊക്കെ ഇതുവഴി ആൾക്കാർ പോണേ. സ്ട്രീറ്റ് ലൈറ്റ് എവിടെ?
അമ്മമ്മക്ക് പാക്കി പോവാം.
ഞാനെവിടോ കണ്ടില്ലല്ലോ. ഇതാണ് ഇപ്പൊ ഈ കണ്ടത്. ഞാൻ ഇത്രയും ദൂരെ വന്നതില് ഞാൻ ഈയെ കണ്ടോളൂ.
അമ്മമ്മക്ക് പാക്കി പോവാം. അമ്മമ്മക്ക് പാക്കി പോവാം.
ആദ്യം അമ്പലത്തിൽ നിന്ന് തൊഴുതോട്ടോ, എന്നിട്ട് പാർക്കിൽ പോവല്ലോ. ഇത് കണ്ടോ?
പാർക്ക് പോണ്ടാവോ?
ആ അടിപൊളി.
റോഡ് ഇത്രയും ഇതായി,
നല്ല റോഡായിരുന്നു കേട്ടോ. നമ്മൾ ലാസ്റ്റ് വന്നപ്പോ നല്ല റോഡായിരുന്നു.
എത്ര മാസമായി
ആ, അതും ശരിയാ. നമ്മൾ കുറെ നാളായി വന്നിട്ട് കേട്ടോ, കൊറേ നാളായി വരാറ്.
ഇതിന് മാത്രം ഒരു കുറവുമില്ല.
കുണ്ടും കുഴിയും വേണ്ട, നല്ല നല്ല അടിപൊളി സ്ഥലങ്ങള്. മറ്റേ ഒരു വയലിൽ കൂടെ പോണ ഫീല്. പിന്നെ വെള്ളം കൂടെ ഒക്കെ ആയപ്പോ സമമായി, വെള്ളവും ചെളിയും കൂടെ. ഇതിവിടെ നിറയെ ഈ ലെഫ്റ്റ് സൈഡിലൊക്കെ നിറയെ വീടുകളുണ്ട് കേട്ടോ. റൈറ്റ് സൈഡിലാണ് വീടുകൾ കുറവ്. ആ, അതൊക്കെ കാണുന്നുണ്ട് കേട്ടോ, ആൾക്കാരൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇങ്ങനെ ചാടി ചാടി പോകുന്നുണ്ട്. ഇനി അമ്പലം എത്തുമ്പോ കാണാം കേട്ടോ. ഇത് എത്താറായി, കുറച്ച് ദൂരേ ഉള്ളൂ.
നേരത്തെ ഉണ്ടായിരുന്നല്ലോ അവിടെ ചാടി.
ടർഫോ എന്തോ ടർഫ് എടുക്കാൻ പറ്റുന്നില്ല നേരെ.
ടർഫ്
അവിടെ ഒരു ടർഫൊക്കെ വന്നു കേട്ടോ.
ഞാനോട് ചാടിക്കാം.
നമ്മള് കണ്ട് അമ്മേ അമ്പലത്തിലോട്ട് ബാക്കിൽ അങ്ങനെ ഇപ്പം ഇരിക്കണ്ട, കേറുന്ന വഴിയാണ് കേട്ടോ.
ഇതുകൊണ്ടാണ് ബാക്കി ഇരിക്കി ബാക്കി ഇരിക്കുന്നത്.
അങ്ങനെ ദേ നമ്മള് അമ്മയുടെ അമ്പലത്തിലോട്ട് കുടുംബക്ഷേത്രത്തിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഈ കാണുന്നതാണ് പിന്നാട്ട് കുടുംബക്ഷേത്രം
പക്ഷേ ആയിരുന്നത്.
ആയിരുന്നത്. ഇപ്പൊ ക്ഷേത്രമാണോ എന്നുള്ള കാര്യം അറിയത്തില്ല, പക്ഷെ ആണെന്നാണ് തോന്നുന്നത് കേട്ടോ. കാരണം ഇവിടുത്തെ എല്ലാ ഉത്സവത്തിനും നമുക്ക് ഇൻവിറ്റേഷൻ വരും, രസീത് നമുക്ക് കൊറിയർ അയച്ചു തരും. അപ്പം ആയിരിക്കണമല്ലോ. നമ്മളങ്ങോട്ട് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. ഇവിടെ പാർക്കിംഗ് സ്ഥലമുണ്ട്. ഇവിടെ ഉത്സവ സമയത്ത് ഇതിനകത്തൊക്കെ നിറയെ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അയ്യോ, അത് ചവിട്ടിക്കൂടെ മക്കളെ. പാ പാ പാ. നല്ല രസമുണ്ടല്ലേ?
ചന്ദ്രമൗലീശ്വര സ്വർഗയ ഭക്തി നഞ്ചുണ്ടേശ്വര വിമംഗയ ചന്ദ്രമൗലീശ്വര സ്വർഗയ ഭക്തി നഞ്ചുണ്ടേശ്വര വിമംഗയ ആഞ്ജനേയൻ ശ്രീ മഹാവിഷ്ണു വേണുകുമാരനും ആരാധ്യര ഇവിടെ ആരാധ്യര വൃശ്ചികമാസത്തിൽ തൃക്കാർത്തിക ജ്യോതി.
നല്ല രസമുണ്ടല്ലേ? നിറയെ ആളുണ്ട്. ചിങ്ങ ഒന്നാം തീയതിയാണ്. അത് ചിങ്ങ ഒന്നാം തീയതിയാണ്. ഇന്ന് ചിങ്ങ ഒന്നാണ്.
എന്താണ് അറ്റത്ത് കയറി ഇനി അങ്ങോട്ട് കയറി
അപ്പോ നമ്മുടെ പിന്നാട്ട് ക്ഷേത്രം എല്ലാവരും കണ്ടല്ലോ. ഇനി നമ്മൾ നേരെ പെരുമൺ ശ്രീ വിഷ്ണു ക്ഷേത്രത്തിലോട്ടാണ് പോണേ. അത് ഇവിടുന്ന് കുറച്ചപ്പുറത്താണ്. ഇവരുടെ വിശ്വാസപ്രകാരം ഇവിടെ വന്നിട്ട് അവിടെ, അല്ലെങ്കിൽ അവിടെ പോയാൽ ഇവിടെ, ഇങ്ങനെയാണ് പറയപ്പെടുന്നത്. രണ്ടമ്പലത്തിലും തൊഴണം, എന്നാലേ കംപ്ലീറ്റൻസി ആവുള്ളൂ എന്ന് കേട്ടിട്ടുണ്ട്. അറിയില്ല വാസ്തവം എന്താന്ന്. പക്ഷെ എന്തായാലും നമ്മളത് ചെയ്യും. അപ്പൊ ഇനി നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ ഇനി അവിടെ വെച്ചിട്ട് കാണാം. ബാ ബാ. ഇവിടെ വന്നിട്ടുണ്ടോ? ഇവിടെ വന്നിട്ടുണ്ടോ? ആദ്യമായിട്ടാണോ? ആദ്യമായിട്ടല്ലേ?
അങ്ങനെ മഹാദേവനെയും വിഷ്ണു ഭഗവാനെയും കണ്ടിട്ട് നമ്മളിതാ തിരിച്ച് വീട്ടിലോട്ടാണേ. യാഥാർത്ഥ്യം പറഞ്ഞാൽ ഞങ്ങൾ ഇന്ന് പ്ലാൻ ചെയ്തിരുന്നത് സൂവിൽ അമ്മയെ അനിമൽസിനെ കാണാനായിട്ടായിരുന്നു. പക്ഷെ നമ്മുടെ കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ടാണ് നമ്മൾ അത് മാറ്റി ഇങ്ങോട്ടത്തേക്ക് പിടിച്ചത്. കാരണം മ്യൂസിയത്തിൽ നടന്ന് കാണാൻ കുറേ ഉണ്ടല്ലോ, അപ്പോൾ മഴയായിട്ട് പറ്റില്ല. അപ്പോൾ ഇനി അടുത്ത വീഡിയോ നമ്മുടെ സൂ ആയിട്ട് വരാവേ. ടാറ്റാ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്തേക്കണേ.